ഹലോ, എല്ലാവർക്കും ഡി എസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയ ചട്ടി എങ്ങനെ മയക്കിയെടുക്കാം എന്നത് കാണിക്കാൻ വേണ്ടിയാണ്. അത് നമുക്ക് എങ്ങനെയാ കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. സാധാരണ അടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ തിളച്ച് വരണം. നമ്മളിത് ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇതിതുപോലെ തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ സാധാരണ അടുപ്പില്ലാത്തവർ ഇതുപോലെ ഗ്യാസ് അടുപ്പിൽ ചെറിയ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ അടുപ്പിൽ വെച്ച ചട്ടിയിലെ വെള്ളവും തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തിളച്ച് പൊങ്ങി വരണം. ഇനിയിപ്പോൾ ഇത് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കെടുത്ത് നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ ഇത് ചട്ടി നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലോട്ട് കുറച്ച് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്കിത് വറുത്തെടുക്കാം. ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. തേങ്ങ ഇത് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. നല്ലതുപോലെ കഴുകിയെടുക്കാം. തേങ്ങ വറുത്തത് മാറ്റിയതിന് ശേഷം നല്ലതുപോലെ ചട്ടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ഗ്യാസിൽ വെച്ച ചട്ടിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ചട്ടിയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കണം. അതിലേക്ക് നമ്മൾ ചെറുതായി മുറിച്ച ബീൻസും ക്യാരറ്റുമാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.